ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആത്മസാക്ഷാത്കാരം നേടിയ ഒരു മഹാത്മാവ് തൻ്റെ ഭാര്യയോട് അദ്ദേഹം പറയുകയാണ്. ഒരു ഭർത്താവും തൻ്റെ ഭാര്യയോട് ഇപ്രകാരം പറയുകയില്ല. ശരീരത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും ബന്ധങ്ങളെക്കുറിച്ച് ശരിക്ക് ബോധം വന്ന ഒരാൾക്ക് മാത്രമേ ഇപ്രകാരം പറയാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം പറയുകയാണ്, മൂത്രാസ്ഥിശുക്ലാരുധീരങ്ങളാൽ തീർത്തൊരു മൂർത്തിയെ ഭർത്താവാക്കി കാത്തിരുന്നാൽ ദുഃഖം തീരില്ല വർദ്ധിക്കും, കീർത്തിക്കാം സത്യം ഞാൻ സത്തുക്കളെ. നമ്മളോടൊക്കെ പറയുന്നതാണ് മൂത്രാസ്ഥി. ഇന്നിപ്പോ സ്ത്രീകളെല്ലാം ഒരു പ്രായം വരുമ്പോൾ വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ സമ്മതം കൂടാതെ ഇറങ്ങി ഏതെങ്കിലും ഒരു പയ്യൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ജീവിതത്തിൽ അതാണ് ഏറ്റവും പരമപ്രധാനമെന്ന് ധരിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴാണ് അവിടെ നിന്നും നിഷ്കാസിതയായി എവിടെയും അവലംബമില്ലാതെ വർത്തിക്കുന്ന അവസ്ഥ നമുക്കിന്ന് നിരക്കെ കാണാൻ കഴിയും. അതുകൊണ്ട് യോഗീശ്വരൻ പറയുകയാണ്, മൂത്രാസ്ഥി ശുക്ലാരുധീരങ്ങളാൽ. നമ്മളെ ഈ ശരീരത്തിൻ്റെ അവസ്ഥയാണ് മൂത്രം, അസ്ഥി, ശുക്ലം, രക്തം ഇവ കൊണ്ട് തീർത്ത ഉണ്ടാക്കിയ ഒരു മൂർത്തിയെ ഭർത്താവാക്കി കാത്തിരുന്നാൽ ഒരിക്കലും നിന്റെ ദുഃഖം തീരില്ല. പിന്നെ ആരാണ് ഭർത്താവ്? എല്ലാവരെയും ഭരിക്കുന്നത് ആ പരമേശ്വരനാണ്. പരമമായ ആ ഈശ്വര ചൈതന്യമാണ് നമ്മുടെ എല്ലാവരുടെയും ഭർത്താവ്. ഭർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം ഭരിക്കുന്ന ശക്തി. ഈ ശരീരത്തെ മുഴുവൻ നിയന്ത്രിച്ച് ഭരിക്കുന്നത് ഈശ്വരനാണ്. ആ ഈശ്വരനെയാണ് ഭർത്താവായി നമ്മൾ കാണേണ്ടത് എന്നാണ്. അതുകൊണ്ട് മൂത്രാസ്ഥി ശുക്ലാരുധീരങ്ങളാൽ തീർത്തൊരു മൂർത്തിയെ ഭർത്താവാക്കി കാത്തിരുന്നാൽ ദുഃഖം തീരില്ല വർദ്ധിക്കും, കീർത്തിക്കാം സത്യം ഞാൻ സത്തുക്കളെ. സത്തുക്കളായ സാധകന്മാരെ, പ്രിയമുള്ള മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, മൂത്രം, അസ്ഥി, ശുക്ലം, രുധിരം മുതലായ വസ്തുക്കളെ കൊണ്ട് നിർമ്മിച്ച ഈ ഒരു ശരീരസ്ഥനായ ഒരാളെ തൻ്റെ ഭർത്താവാക്കി കാത്തിരുന്നാൽ ഒരിക്കലും തന്റെ ദുഃഖം തീരുകയില്ല, ദുഃഖം വർദ്ധിക്കുക മാത്രമേ ചെയ്യൂ എന്ന് നമ്മൾ ബോധിക്കണം. അത് ബോധിക്കാൻ വേണ്ടി അനുഭവസ്ഥരായ ആളുകൾ ഇത്തരത്തിൽ പറഞ്ഞു തരുക തന്നെ വേണം. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇത് അയവിറക്കേണ്ട ഒരു പരമസത്യമാണ്. മൂത്രാസ്ഥിശുക്ലാരുധീരങ്ങളാൽ തീർത്തൊരു മൂർത്തിയെ ഭർത്താവാക്കി കാത്തിരുന്നാൽ ദുഃഖം തീരില്ല, വർദ്ധിക്കും. കീർത്തിക്കാം സത്യം ഞാൻ സത്തുക്കളെ.